നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. രണ്ട് വയസ്സ് മുതൽ മൊബൈലിന് അടിമയായ നാലു വയസ്സുകാരിക്ക് കാഴ്ച നഷ്ടപ്പെട്ടു. ജനിക്കും മുതൽ കുട്ടികൾക്ക് മൊബൈൽ കളിക്കാൻ കൊടുക്കുന്നവർ അറിയുക, മൊബൈലിലെ ഇലക്ട്രോണിക് സിഗ്നലുകൾ കുട്ടികളുടെ തലച്ചോറിന് നാശമുണ്ടാക്കുകയും ബുദ്ധിവികാസത്തെ ബാധിക്കുകയും ചെയ്യും. കണ്ണിനു കാഴ്ച കുറയ്ക്കുകയോ നഷ്ടപ്പെടുത്തുകയോ ചെയ്യും. മാത്രമല്ല, മൊബൈൽ കുഞ്ഞുങ്ങൾക്ക് നൽകുന്നത് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടുള്ള വിധം കുട്ടികളിൽ ഓട്ടിസം അഥവാ ബുദ്ധിമാന്ദ്യത്തിന് തന്നെ കാരണമാകുന്നു. സാങ്കേതിക വിദ്യകളും സൗകര്യങ്ങളും ശാസ്ത്രത്തോടൊപ്പം വളർന്നു. ഇപ്പോൾ ആധുനിക അമ്മമാർക്ക് തിരക്കു കാരണം മക്കളെ പോലും നോക്കാൻ സമയമില്ല. അതുകൊണ്ട് ആറുമാസം പ്രായമാകുമ്പോഴേ കുഞ്ഞിക്കൈകളിൽ എടുത്തു കൊടുക്കുന്നത് മൊബൈൽ ഫോണും ടാബ്ലറ്റുമാണ്. പലരും പണത്തിന്റെ കൊഴുപ്പും കാണിക്കാനും ആഡംബരത്തിന്റെ മട്ടിലൂടെ ഒരല്പം പൊങ്ങച്ചം പറയാനുമൊക്കെ കുട്ടികളിലെ ഈ സ്വഭാവം പൊക്കിപ്പറഞ്ഞും നടക്കാറുമുണ്ട്. പക്ഷേ മനുഷ്യ ശരീരത്തിൽ പരമപ്രധാനമായ ഒരു ഇന്ദ്രിയം അറിഞ്ഞുകൊണ്ട് അവസരങ്ങൾ ഒരുക്കി മക്കൾക്ക് നഷ്ടപ്പെടുത്തുന്ന ഈ മാതാപിതാക്കളെ ലോകം എങ്ങനെ വിളിക്കണം? ഇപ്പോഴിതാ നാലു വയസ്സുകാരി മകൾക്ക് കാഴ്ചശക്തി പൂർണ്ണമായും നഷ്ടപ്പെട്ട അംബ്ലിയോപ്പിയ എന്ന നേത്രരോഗം പിടിപെട്ടതിൽ മനം നൊന്ത് ഫേസ്ബുക്കിലൂടെ മാതാപിതാക്കളെ ബോധവൽക്കരിക്കുകയാണ് ഡച്ചർ നൈസ്റ്റിക്കർ എന്ന പിതാവ്. മാതാപിതാക്കൾ രണ്ടുപേരും വിവിധ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നതിനാലും കുട്ടിയോടൊപ്പം ചിലവഴിക്കാൻ സമയമില്ലാത്തതിനാലും കുട്ടിക്ക് മാത്രമായി ഒരു മൊബൈൽ ഫോൺ വാങ്ങി നൽകി. രണ്ട് വയസ്സ് മുതൽ രാവിലെ മാതാപിതാക്കൾ ഇറങ്ങുന്ന സമയം മുതൽ വൈകിട്ട് നാല് മണിക്ക് ഓഫീസിൽ നിന്ന് തിരിച്ചെത്തുന്നതുവരെ കുട്ടി മൊബൈൽ ഫോണിൽ കളിക്കുകയും വീഡിയോസ് കാണുകയും ചെയ്യും. തുടരെ തുടരെ കുട്ടി മൊബൈലിന് അടിമയായി മാറി. നാലു വയസ്സായപ്പോഴേക്കും നഴ്സറിയിൽ ചില പഠന വൈകല്യങ്ങൾ പോലുള്ള സ്വഭാവങ്ങൾ കണ്ടതിനെ തുടർന്ന് നടത്തിയ നേത്ര പരിശോധനയിലാണ് കുട്ടിയുടെ കണ്ണുകളിലെ കാഴ്ച ഗ്ലാസ് വെച്ച് ശരിയാക്കാൻ കഴിയാത്ത രീതിയിൽ നഷ്ടപ്പെട്ടതായി മാതാപിതാക്കൾ അറിയുന്നത്. ലെസി ഐസ് അല്ലെങ്കിൽ ആംബ്ലിയോപ്പിയ എന്ന നേത്രരോഗം പിടിപെട്ടാൽ പിന്നെ I glass വെച്ചാൽ പോലും അതിൽ നിന്ന് മോചനം സാധ്യമല്ലെന്നും തലച്ചോറിന് കണ്ണിലൂടെ കാണുന്ന ചിത്രങ്ങൾ നിർണ്ണയിക്കാൻ പോലും കഴിയാത്ത വിധം കാഴ്ച പൂർണ്ണമായി നഷ്ടപ്പെടുന്ന അവസ്ഥയിലെത്തുമെന്നും നേത്രവിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. കൂട്ടുകുടുംബ വ്യവസ്ഥിതിയിൽ നിന്നും അണുകുടുംബ വ്യവസ്ഥിതിയിലേക്ക് ചേക്കേറിയപ്പോൾ സ്വാർത്ഥ മനോഭാവം കൂടിയായ മാതാപിതാക്കൾക്ക് തങ്ങളുടെ മക്കൾ മറ്റു കുട്ടികളുമായി കൂട്ടുകൂടി കളിക്കുന്നതോ പുറത്തിറങ്ങി കളിക്കുന്നതോ ഒന്നും തങ്ങളുടെ സ്റ്റാറ്റസിനും പൊങ്ങച്ചത്തിനും ഒരു കുറവാണ് എന്ന് തോന്നി തുടങ്ങി. അതുകൊണ്ട് തന്നെ വീടിനകത്ത് സകല സൗകര്യങ്ങളും ഒരുക്കി സ്റ്റാറ്റസിന് ചേരുന്ന സാങ്കേതിക ഉപകരണങ്ങളുമായി മാത്രം മല്ലിടാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ട് ഓരോ ന്യൂജൻ മാതാപിതാക്കളും. എന്നാൽ ഇത് കുട്ടികളുടെ നേത്രരോഗങ്ങൾക്ക് കാരണമാകുന്നു എന്ന് മാത്രമല്ല, അവരുടെ കായികക്ഷമതയും മാനസിക വൈകാരിക വളർച്ചയും മുരടിപ്പിക്കുന്നുണ്ട്. ഇത് അറിയാമെങ്കിലും അറിയാത്തതുപോലെ ഭാവിക്കുന്നു എന്ന് വേണം പറയാൻ. വികാരങ്ങളില്ലാത്ത ലോകത്ത് യാന്ത്രികതയുമായി മല്ലിട്ട് വളരുന്ന ഈ കുട്ടികൾ ഇന്ന് തിരിച്ചും മാതാപിതാക്കളോട് സമൂഹത്തോടും ഒരു പ്രതിബദ്ധതയും ഇല്ലാതെ വൈകാരികമായി തന്നെ പ്രതികരിച്ചു തുടങ്ങുന്നതും ഇപ്പോൾ വർത്തമാന പത്രങ്ങളിൽ നിറയുന്നുണ്ട്. മൊബൈൽ ഫോൺ നൽകാത്തതിൽ മനംനൊന്ത് ജീവനൊടുക്കിയ പത്തൊൻപതുകാരനും കൊലയാളി ഗെയിമുകളുടെ തന്ത്രങ്ങൾക്ക് ഇരയായി മരണപ്പെട്ട യുവാക്കളും മൊബൈലിന്റെ അനിയന്ത്രിതമായ ഉപയോഗം മൂലം പല സാഹചര്യങ്ങളിൽ വിപരീത ഗുണങ്ങളിൽ വളരുന്ന മക്കളും ഇന്നത്തെ ലോകത്തിന് പുതുമയുള്ള കാര്യങ്ങളൊന്നുമല്ല.
പക്ഷേ ഈ കുഞ്ഞുങ്ങളെ നേത്രരോഗികളും മാനസിക ശാരീരിക വൈകാരിക വൈകല്യമുള്ളവരുമായി തീർക്കുന്നത് ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് മാതാപിതാക്കളാണ്. ഈ ക്രൂരതയുടെ വക്താക്കളായി നാളെ അറിയപ്പെടാൻ പോകുന്നതും മാതാപിതാക്കൾ തന്നെ. ചിന്തിക്കുക, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ വളർച്ചയും ഭാവിയും ആരോഗ്യവും നിങ്ങളുടെ കൈകളിലാണ്. അവരുടെ ഓരോ വൈകാരിക വൈകല്യങ്ങളും രൂപപ്പെടുന്നത് നിങ്ങൾ നൽകുന്ന അവസരങ്ങളിൽ നിന്ന് മാത്രമാണ്. മൊബൈൽ ഫോണിന്റെയും ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെയും ഉപയോഗം കുട്ടികളിലെ ഭൗതികതയെയും ബഹുമുഖ ബുദ്ധിയെയും വളർത്താൻ സഹായിക്കുന്നു എന്നതിൽ തർക്കമില്ല. എങ്കിലും എല്ലാം നിയന്ത്രണ വിധേയമാക്കണം എന്ന് മാത്രം. അല്ലെങ്കിൽ അവരും ഇളം പ്രായത്തിൽ അനിയന്ത്രിതമായി പട്ടം പോലെ കാറ്റടിക്കുന്ന വശത്ത് നിങ്ങളെക്കാൾ ഉയരത്തിൽ നിങ്ങൾ അറിയാതെ ചലിച്ചുകൊണ്ടേയിരിക്കും. News desk Karma News.